പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ജൂലൈ പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധിന്യായം പുറത്തു വരികയുണ്ടായി. വളരെ വിചിത്രമായ ഒരു വിധിന്യായമാണ്. ആ വിധിന്യായത്തെക്കുറിച്ച്, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച്, ആ വിധിന്യായമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വിധിയിലൂടെ ഈ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ വിധിന്യായം പുറപ്പെടുവിച്ചത് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ്. ആ വിധിന്യായം ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും, അതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ പരാതിക്കാരി സതിയാണ്. സതി സതി എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. അവർക്ക് അൻപത്തേഴ് വയസ്സുണ്ട്. എതിർകക്ഷികൾ സംസ്ഥാന സർക്കാർ, Director General of Prisons and Correctional Services, Superintendent High Security Prison Viyyur, പിന്നെ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ. അവർ നാല് പേരുമാണ് എതിർകക്ഷി. പരാതിക്കാരി സതി, അൻപത്തേഴ് വയസ്സ്. സുഹൃത്തുക്കളെ, ആ വിധിന്യായം തുടങ്ങുന്നത് അമേരിക്കൻ കവിയായിട്ടുള്ള മായ ഏഞ്ചലോയു മായ ഏഞ്ചലോയു എന്ന അമേരിക്കൻ കവിയുടെ ഒരു വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഹൈക്കോടതി വിധി ആരംഭിക്കുന്നത്. അതിൽ പറയുന്നത്, Love recognises no barriers, it jumps hurdles, leaps fences, penetrates walls to arrive at at its destination full of hope. അതാണ് ആ വാചകം. അതായത് ലവ് റെക്കഗ്നൈസസ് നോ ബാരിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തിന്, പ്രേമത്തിന് ഈ പറഞ്ഞ പോലെ തടസ്സങ്ങൾ തടസ്സങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. It jumps hurdles, തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ചാടിക്കടക്കുന്നു. ലീപ്സ് ഫെൻസസ്, വേലി വേലികൾ ചാടുന്നു. പെനട്രേറ്റ്സ് വാൾസ്, അതായത് ഈ പറഞ്ഞ പോലെ പിന്നെ എന്താണ്, ഭിത്തികളിലൂടെ അത് പെനട്രേറ്റ് ചൂഴ്ന്നിറങ്ങുന്നു. എന്തിന്? To arrive at destination full of hope, അതായത് പൂർണ്ണ പ്രതീക്ഷയോടെ എവിടെയാണോ എത്തേണ്ടത് ആ ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടി. അതാണ് ആ വാചകം. Love recognises no barriers, it jumps hurdles, leaps fences, penetrates walls to arrive at its destination full of hope. എന്നിട്ട് എന്നിട്ട് കോടതി പറയുകയാണ്, Here is a case where a brave and a loving girl wants to marry the son of the petitioner who is undergoing life imprisonment at the high security prison Viyyur. വളരെ ക്ലിയർ ആണ്. അതായത് വിയൂരിലെ ഹൈ സെക്യൂരിറ്റി പ്രിസണിൽ പിന്നെ തടവ് ശിക്ഷ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന പരാതിക്കാരിയുടെ മകനെ മകനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ധൈര്യശാലിയും ലവിങ് ആയിട്ടുള്ള ഒരു ഗേൾ, അവർക്ക് അവരുടെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ കേസ്. ഇതാണ് പറയുന്നത്. അതായത് ഈ ജയിലിൽ കിടക്കുന്ന ഈ കുറ്റവാളി ഒരു ഗൂഢാലോചന നടത്തി ഒരു ഇരയെ ആക്രമിച്ച് ആ ഇര കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടതിനെ തുടർന്നിട്ടാണ് ഈ കുറ്റ ഇയാൾ കുറ്റം ശിക്ഷിക്കപ്പെട്ട് ഹൈ സെക്യൂരിറ്റി പ്രിസൺ വിയ്യൂരിൽ അദ്ദേഹം കിടക്കുന്നത്. അത് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു കൊലയാളിയാണ് ഈ പരാതിക്കാരിയുടെ മകൻ. കൊലയാളി, അതായത് അക്യൂസ്ഡ് അല്ല, കൺവിക്റ്റ്, കൊലയാളി. എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കൊലയാളിയുടെ പിന്നെ വിവാഹം അയാളെ അയാൾക്ക് ശിക്ഷ കിട്ടുന്നതിന് മുമ്പ് തീരുമാനിച്ചതാണ്. പരാതിക്കാരി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ഫോട്ടോകൾ എല്ലാം കോടതിയുടെ മുമ്പിൽ കാണിച്ചു. അതായത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴാം മാസം പതിമൂന്നാം തീയതി ഈ പരാതിക്കാരിയുടെ മകനുമായി ഈ പെൺകുട്ടിക്ക് വിവാഹം നടത്തണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട കല്യാണക്കുറി അത് ശ്രീകൃഷ്ണ അമ്പലം പിന്നെ ഗുരുവായൂർ വെച്ചായിരുന്നു നടക്കേണ്ടിയിരുന്നത്. ആ കുറ്റവാളി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴാം മാസം മൂന്നാം തീയതി സൂപ്രണ്ടിന്, ജയിൽ സൂപ്രണ്ടിന് ഒരു എമർജൻസി പരോള്, മാരേജിന് വേണ്ടിയിട്ട് ഒരു എമർജൻസി പരോള് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ പരാ ആ ആ പിന്നെ അപേക്ഷ തള്ളപ്പെട്ടു. ആ തള്ളപ്പെട്ടതിനെ തുടർന്നിട്ടാണ് ഇപ്പോൾ ആ പരാ ആ പിന്നെ കുറ്റവാളിയുടെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിൽ അങ്ങോട്ട് വാദമൊക്കെ കോടതി വാദമൊക്കെ കേട്ടു. കോടതി എന്നിട്ട് പറഞ്ഞു, ഏഴാമത്തെ ഖണ്ഡികയിൽ കോടതി പറഞ്ഞു, I am looking at this girl I am looking at this case from the angle of the girl who decided to marry the convict. അതായത് ഈ കുറ്റവാളിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഈ കേസിനെ സമീപിക്കുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത്. അതായത് കോടതി ഈ കേസിനെ സമീപിക്കുന്നത് ഒരാളെ കൊന്ന് ശിക്ഷ വാങ്ങി കുറ്റവാളിയായി ജയിലിൽ കിടക്കുന്ന ആളുടെ ഭാഗത്തു നിന്നല്ല, മറിച്ച് അയാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നാണ് എന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത്. എന്നിട്ട് കോടതി പറയുകയാണ്, കോടതി ചില വാചകങ്ങളൊക്കെ പറയുകയാണ്, കോടതി ആ പെൺകുട്ടിക്ക് വേണ്ടി ചില വാചകങ്ങൾ പറയുകയാണ്. ഒരു ഭയങ്കരമാണെന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. In other words, she says that, quote ഉദ്ധരണിയിൽ പറയുകയാണ്, you are my today, my tomorrow and my forever. അതായത് പെൺകുട്ടിക്ക് വേണ്ടി ഈ ബഹുമാനപ്പെട്ട കോടതി പറയുകയാണ്, നിങ്ങൾ എൻ്റെ ഇന്നാണ്, നിങ്ങൾ എൻ്റെ നാളെയാണ്, നിങ്ങൾ എൻ്റെ എല്ലാമാണ് എന്ന് പെൺകുട്ടി പറഞ്ഞു എന്ന്. അതായത് ഒരാളെ കൊന്ന് ശിക്ഷ വാങ്ങി ജയിലിൽ കിടക്കുന്ന ഒരു കുറ്റവാളിയുടെ, ആ കുറ്റവാളിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ്, you are my today, my tomorrow and my forever. എന്തോ ചെയ്യും നമ്മൾ? അത് മാത്രം അവിടെ നിർത്തുന്നില്ല, കോടതി പിന്നെയും പറയുകയാണ്, കോടതി പെൺകുട്ടിക്ക് വേണ്ടി പറയുകയാണ്, she says that you are my soulmate, my partner and my best friend. എൻ്റെ ഹൃദയ ബന്ധുവാണ് നിങ്ങൾ, എൻ്റെ പങ്കാളിയാണ് നിങ്ങൾ, എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ് നിങ്ങൾ. അതായത് കോടതിയിൽ കോടതി ഹൈക്കോടതി ഈ ഒരാളെ കൊന്നിട്ട് ജയിലിൽ കിടക്കുന്ന ആളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച പെൺകുട്ടിക്ക് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കവിത പോലെ വാചകങ്ങൾ പറയുകയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. ആലോചിച്ച് നോക്ക്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി, നിങ്ങൾ എൻ്റെ ഇന്നാണ്, നിങ്ങൾ എൻ്റെ നാളെയാണ്, നിങ്ങൾ എൻ്റെ എല്ലാമാണ്, നിങ്ങൾ എൻ്റെ ഹൃദയ പങ്കാളിയാണ്, നിങ്ങൾ എൻ്റെ സഹകാരിയാണ്, നിങ്ങൾ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. ബഹുമാനപ്പെട്ട കോടതി പറയുകയാണ് പെൺകുട്ടിക്ക് വേണ്ടി. എന്നിട്ട് കോടതിക്ക് അങ്ങ് വല്ലാതെ കോടതി തരളിതമാവുകയാണ്. കോടതി പറയുകയാണ്, this court cannot neglect the brave stand of the girl who is ready to marry the convict even though she knows that her partner is in jail and is undergoing life imprisonment. അതുകൊണ്ട് ജയിലിൽ കിടക്കുന്ന ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മനുഷ്യൻ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനാണെന്ന് അറിഞ്ഞിട്ടും അയാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ ധൈര്യശാലിയായ ആ പെൺകുട്ടിയെ യുടെ ആവശ്യം നമുക്ക് അവഗണിക്കാനാവില്ല. കോടതി ആ പെൺകുട്ടിക്ക് വേണ്ടി അങ്ങ് നമ്മൾ വെച്ചാൽ ഭയങ്കരമാണെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് കോടതി പറയണം, I am exercising my extraordinary jurisdiction to grant parole to the convict for a period of fifteen days, not looking towards the convict, but looking towards the girl who is ready to marry because of her love and affection for the person with whom her marriage is fixed. ആലോചിച്ച് നോക്കണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് എക്സ്ട്രാ ഓർഡിനറി ജൂറിസ്ഡിക്ഷൻ ഉണ്ടല്ലോ. എക്സ്ട്രാ ഓർഡിനറി ജൂറിസ്ഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വിവേചനപരമായി, വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ച്, വളരെയേറെ ഈ പറഞ്ഞതുപോലെ നീതി ലഭിക്കാത്ത കേസുകളിൽ ഉപയോഗിക്കേണ്ട എക്സ്ട്രാ ഓർഡിനറി ജൂറിസ്ഡിക്ഷൻ ബഹുമാനപ്പെട്ട കോടതി എന്തിന്? ഈ പെൺകുട്ടിക്ക് വേണ്ടി, അതായത് ഒരാളെ കൊന്ന് ജയിലിൽ കഴിയുന്ന അയാളെ വിവാഹം കഴിക്കാൻ ഉള്ള ആ മഹാമനസ്കത കാണിച്ച ഈ പെൺകുട്ടിക്ക് വേണ്ടി ഈ കോടതി കോടതിയുടെ എക്സ്ട്രാ ഓർഡിനറി ജൂറിസ്ഡിക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് പതിനഞ്ച് ദിവസം പരോൾ അനുവദിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് പറയുകയാണ്, ഞാനിത് ചെയ്യുന്നത് കുറ്റവാളിയെ നോക്കിക്കൊണ്ടല്ല, പക്ഷേ ജയിലിൽ കിടക്കുന്ന ഒരു കുറ്റവാളിയെ വിവാഹം കഴിക്കാൻ തയ്യാറായ ആ പെൺകുട്ടിയുടെ മനസ്സ് കണ്ടുകൊണ്ടാണ്. ഓ, എന്തൊരു മനസ്സാണ് കോടതിയുടെ എന്ന് ആലോചിച്ച് നോക്ക്. ആ ജയിലിൽ കിടക്കുന്ന ആള് ഒരു ഒരാളെ കൊന്ന് കൊന്നിട്ട് അതിൻ്റെ ശിക്ഷ വാങ്ങി ജയിലിൽ കിടക്കുന്ന ആളാണ്. ആ ആൾ ആള് ആ കൊന്ന ആ കൊല്ലപ്പെട്ട ആൾക്ക് വേണ്ടിയിട്ടല്ല ഈ ഹൈക്കോടതിയുടെ ഹൃദയം തരളിതമാകുന്നത്. അയാളെ വിവാഹം കഴിക്കാൻ വന്ന പെൺകുട്ടിക്ക് വേണ്ടി കോടതി പറയുകയാണ്, she did not change her stand even after the court convicted the convict with life imprisonment. അതായത് കോടതി അയാളെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിട്ടും ആ പെൺകുട്ടിയുടെ മനസ്സ് മാറിയില്ല. അതുകൊണ്ട് പരോൾ കൊടുക്കണം, പതിനഞ്ച് ദിവസത്തേക്ക് പരോൾ കൊടുക്കണം. എന്നിട്ട് പറയാണ്, let that girl be happy and this court shower all blessings upon her. അതായത് ആ പെൺകുട്ടി സന്തോഷവതിയായിരിക്കട്ടെ, ആ പെൺകുട്ടിക്ക് എല്ലാ ആശംസകളും കോടതി നേരിടുന്നു. എങ്ങനെയുണ്ട്? അതായത് ഒരു പാവപ്പെട്ടവനെ കൊന്നിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു കുറ്റവാളി, ആ കുറ്റവാളിയെ വിവാഹം കഴിക്കാൻ ഒരു പെൺകുട്ടി തയ്യാറാവുന്നു. ആ പെൺകുട്ടിക്ക് വേണ്ടി കോടതി അങ്ങ് തരളിത ഹൃദയമായി പെൺകു എന്തൊക്കെയാണ് പെൺകുട്ടിക്ക് വേണ്ടി പറയുന്നത്? ആ പെൺകുട്ടി വളരെ വലിയവളാണ് എന്നാണ് കോടതി പറയുന്നത്. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യം സുഹൃത്തുക്കളെ, ഈ കോടതികളെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ കോടതികൾ ഉണ്ടാക്കിയിരിക്കുന്നത്? ഈ ഈ ജഡ്ജ്മെന്റ് ഇനി ഒരു പ്രസിഡന്റായി മാറുകയാണ്, ഒരു കീഴ്വഴക്കമായി ഈ ജഡ്ജ്മെന്റ് ഇനി മാറുകയാണ് ഹൈക്കോടതിയുടെ ഈ വിധിന്യായം. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൽ കുറ്റവാളിയായി ജയിലിൽ കിടക്കുന്ന ഒരാൾ, അയാൾ പറയാണ്, ദേ ഒരു പെൺകുട്ടിക്ക് എന്നെ വിവാഹം കഴിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ഈ കോടതി വിധി കാണിച്ചുകൊണ്ട് ഒരു പതിനഞ്ച് ദിവസം കൂടെ പതിനഞ്ച് ദിവസം പരോൾ കൊടുക്കാം. ആ പതിനഞ്ച് ദിവസം എന്ന് പറയുന്നത് ചിലപ്പോൾ മുപ്പത് ദിവസം കൊടുത്തിരിക്കും. അപ്പോൾ എന്തൊരു മോശമായ കീഴ്വഴക്കമാണ് ഈ വിധി ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ സി പി എമ്മിനെ പോലുള്ള പാർട്ടിക്കൊക്കെ ഇനി വളരെ സൗകര്യമല്ലേ? അവരെ രാഷ്ട്രീയ കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന കൊടും ക്രിമിനലുകൾക്ക് അത് തന്നെ വിവാഹം കഴിക്കാൻ ഒരു പെൺകുട്ടി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസുമായി ഹൈക്കോടതിയിലെത്താം. ഹൈക്കോടതി ഉടനെ തന്നെ ഈ കേസ് കീഴ്വഴക്കം കാണിച്ചിട്ട് ആ പെൺകുട്ടിക്ക് ഈ പ്രതിയെ ഈ ഈ ഈ കുറ്റവാളിയെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ പിന്നെ ആ കുറ്റവാളിക്ക് ഇനി പരോൾ കൊടുത്തുകൂടെ? സുഹൃത്തുക്കളെ, എന്തൊരു എന്തൊരു തെറ്റായ കീഴ്വഴക്കമാണ് ഈ വിധിന്യായം പിന്നെ ഉണ്ടാക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. സി പി എമ്മിന് വളരെ എളുപ്പമല്ലേ? ഇപ്പോൾ കൊടിസുനി പോലുള്ള വലിയ കൊടും ക്രിമിനലുകൾ ജയിലിൽ കിടപ്പുണ്ട്.
ആ കൊടും ക്രിമിനലുകളെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു പെൺകുട്ടി മുന്നോട്ട് വന്നാൽ മതി. എന്നിട്ട് പരോളിൽ ഇറങ്ങിയിട്ട് ആ പെൺകുട്ടിയായിട്ട് കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് രേഖ ഉണ്ടാക്കിയാൽ മതി. ആ രേഖ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കൊടും ക്രിമിനലിന് പതിനഞ്ച് ദിവസം പരോളിൽ കഴിഞ്ഞുകൂടെ? ഇനി വിവാഹം കഴിക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പിന്നെ വിവാഹത്തിൻ്റെ അപ്പുറത്ത് എനിക്കൊരു കുട്ടി ജനിക്കണം എന്ന ആഗ്രഹമുണ്ട് എന്ന് എന്ന് പറഞ്ഞ് ഈ കോടതിയിലെത്തിക്കൂടെ? അപ്പോൾ ഉടനെ കോടതി വളരെ തരളിത ഹൃദയമായി, ഓ അയാൾ കുറ്റവാളിയാണെങ്കിലും ആ കുറ്റവാളിയിൽ ഒരു കുട്ടി ഉണ്ടാകണം എന്ന് ഈ പെൺകുട്ടിക്ക് ആഗ്രഹമുണ്ട്, എന്തൊരു വലിയ ഒരു ചിന്തയാണത്, അതുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ പരോൾ കൊടുത്തൂടെ? ഇനി നാളെ വേറെ ഏതെങ്കിലും ഒരു കുറ്റവാളിക്ക് ഈ കോടതിയുടെ മുന്നിൽ വന്നിട്ട് ദേ ഈ പെൺകുട്ടിക്ക് ഞാനുമായിട്ട് മധുവിധു ആഘോഷിക്കണം, പരോൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ കോടതി ഇനി പരോൾ കൊടുക്കൂല. എന്തൊരു ഒന്ന് ആലോചിച്ച് നോക്കും നമ്മൾ, എത്ര ഗൗരവമായിട്ടുള്ള വിഷയങ്ങളിൽ ഭരണഘടന രൂപീകരിച്ചിരിക്കുന്നതാണ് കോടതികൾ. ആ കോടതികൾ ഇത്രയും തരം താഴാമോ സുഹൃത്തുക്കളെ? ഇത്രയും അധപ്പതിക്കാമോ? ആ പെൺകുട്ടിക്ക് വേണ്ടി തരളിത ഹൃദയമാകുന്ന കോടതി എന്തുകൊണ്ട് ഒരാളെ കൊന്ന് ജയിലിൽ കിടക്കുന്ന ആളാണ് ഇയാളെ എന്നുള്ളത് കാണുന്നില്ല? എന്ന് മാത്രമല്ല, ഇത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത എന്തുകൊണ്ട് ഈ കോടതി കാണുന്നില്ല? ഇനിയിപ്പോൾ ഏത് കുറ്റവാളിക്കും ആ കുറ്റവാളിയെ ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു രേഖയായിട്ടൊരു പെൺകുട്ടിക്ക് വന്നുകൂടെ? ആ രേഖ പ്രകാരം ഇറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞൊരു രേഖ ഉണ്ടാക്കിക്കൂടെ? ആ രേഖ ഉണ്ടാക്കി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം ഏത് കൊടും ക്രിമിനലിനും ഇനി പുറത്ത് പിന്നെ ജീവിച്ചുകൂടെ? യഥാർത്ഥത്തിൽ ഇത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ വിധി റദ്ദാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഈ കുറ്റവാളി കൊന്ന ഇരയുടെ ബന്ധുക്കൾ ഈ ഈ ഈ ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ പോവുകയല്ലേ ചെയ്യേണ്ടത്? ഇതുപോലെയുള്ള വിധിന്യായങ്ങളാണ് കേരള ഹൈക്കോടതിയിൽ നിന്ന് വരുന്നത് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്. ലജ്ജ. അത്രയ്ക്ക് അധപ്പതിച്ചിരിക്കുന്നു കേരളത്തിലെ ഹൈക്കോടതി എന്നുള്ളതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത സംശയലേശമന്യുള്ള ഒരു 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 വിധിന്യായമാണ് ഈ ഈ ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി കൊടും കുറ്റവാളികൾക്കും പരോൾ ലഭിക്കും. വിവാഹം കഴിക്കാനെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതി. വിവാഹം കഴിക്കാനാണെന്ന് ബോധ്യപ്പെട്ടാൽ ഏത് കൊടും കുറ്റവാളിക്കും, കൊടും ഈ പ്രതിയല്ല, ഏത് കൊടും കുറ്റവാളിക്കും ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കിടക്കുന്ന ഏത് കുറ്റവാളിക്കും ഇനി തന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്നൊരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ പരോൾ കൊടുക്കുക. എന്തൊരു ഗതികെട്ട അവസ്ഥയാണെന്ന് ആലോചിച്ചു. വളരെ വിവേചനപരമായി കൊടുക്കേണ്ട ഒരു സാധനമാണ് പരോൾ. അതല്ലാതെയൊക്കെ കൊടുക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ വളരെ ഡിസ്ക്രിഷണറി ആയിട്ട് കൊടുക്കേണ്ട ഒരു ഒരു സംവിധാനമാണ് പരോൾ. അതിനൊരു പുതിയ സാഹചര്യം കൂടി ഈ ഈ ഈ ഹൈക്കോടതി വിധിയിലൂടെ ഉണ്ടായിരിക്കുകയാണ്. ഇതുണ്ടാകുന്ന പ്രത്യാഘാതം അതിഗുരുതരമാണ്. പക്ഷേ ഇത് നിർഭാഗ്യവശാൽ ജനങ്ങളുടെ ഇടയിൽ ഈ ഹൈക്കോടതികളെ കോടതികളെക്കുറിച്ചിട്ടുള്ള വിശ്വാസം പതിന്മടങ്ങ് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു വിചിത്ര വിധിയാണ് ഈ വിധി. ഈ വിധി ശരിക്കും മേൽക്കോടതിയിൽ ചെന്നിട്ട് റദ്ദാക്കപ്പെടേണ്ട വിധിയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.